അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ആ മതരാഷ്ട്രവാദമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം പൊളിയുകയാണ്. ആഹാ, ആരാധന പൂർത്തിയാകണമെങ്കിൽ പോലും ഇസ്ലാമിക രാഷ്ട്രം വരണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗം. ഇങ്ങനെയൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. മഹല്ലും ഹിലാൽ കമ്മിറ്റിയുമൊക്കെ ഇസ്ലാമിക രാഷ്ട്രം വരുന്നതുവരെയുള്ള താൽക്കാലിക സംവിധാനമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. മതരാഷ്ട്രവാദമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിരുന്നതായി കെ മുരളീധരനും വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പഴയ പ്രസംഗം. അതിനു മുൻപ് നമ്മുടെ പഴയ നിലപാടും നമുക്കൊന്ന് കാണാം.
ഇസ്ലാമിൻ്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. അഥവാ ആരാധനാകർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോടെ തികവോടെ പെർഫെക്ഷനോടുകൂടി നിർവഹിക്കണമെങ്കിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രവും ഭരണകൂടമുണ്ട്. ഇല്ലാത്തപ്പോഴുള്ള ബദൽ സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ ഹിലാൽ കമ്മ ഹിജറ കമ്മ ഹിലാൽ കമ്മിറ്റിയും അല്ലെങ്കിൽ ഹിലാൽ കമ്മിറ്റിയും നമ്മുടെ നാട്ടിലാവുന്ന സക്കാത്ത് കമ്മിറ്റികളും സക്കാത്ത് ഫൗണ്ടേഷനും അതുപോലെ തന്നെ പള്ളി മഹല്ല് ജമാഅത്തുമൊക്കെ ഇതില്ലാത്തപ്പോഴുള്ള ബദൽ സംവിധാനമാണ്. അതുകൊണ്ടാണ് എപ്പോഴാ സക്കാത്ത് നിർബന്ധമാക്കിയത്?
ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമായ ശേഷം എപ്പോഴാ ജുമ ഉണ്ടായത്? ഹിജ്റക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഹിജ്റയോട് സ്വന്തമായി കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം എവിടെ വെച്ചാ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട്, എവിടെ വെച്ചാ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത്? എല്ലാം ഇസ്ലാമിക രാഷ്ട്രവും ഭരണകൂടവും ഉണ്ടായ ശേഷമാണെന്ന്. അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നോ വോട്ട് രേഖപ്പെടുത്തുന്നോ ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, ഖിയാമത്ത് വരെയാണ്, മാറൂല. സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നോ വോട്ട് രേഖപ്പെടുത്തുന്നോ തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. V S Ranjith, good morning. V S Ranjith. V S Ranjith ഈ അമീറുമായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇങ്ങനെയൊന്നും അല്ലല്ലോ. ജമാഅത്തെ മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുന്നില്ല, മൗദൂദി ആശയങ്ങൾ പിൻപറ്റുന്നില്ല, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഷൂറ അംഗം തന്നെ ഇക്കാര്യങ്ങളൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. മതരാഷ്ട്രവാദം, മതരാഷ്ട്രം വരണം, മതരാഷ്ട്രം വന്നാലേ ആരാധനകളൊക്കെ പൂർണ്ണമാവുകയുള്ളൂ, ബാക്കിയെല്ലാം ശിർക്കത്താണ് എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ വി എസ് രഞ്ജിത്ത്? ഈ അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ട്, വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയല്ലേ വി എസ് രഞ്ജിത്ത്?
ഡോക്ടർ, രണ്ടായിരത്തി പത്തൊൻപതിലാണ് അന്നത്തെ അമീറായിട്ടുള്ള ആരിഫ് അലി ഇവരുടെ ഭരണഘടന തിരുത്തിയെന്നും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്നുമൊക്കെ പറയുന്നത്. അതിനുശേഷമാണ് യു ഡി എഫുമായിട്ടൊക്കെ പലതരത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കെ മുരളീധരൻ ഉൾപ്പെടെ തുറന്നു പറയുന്നു രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ എനിക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. അത് ആ പിന്തുണ സ്വീകരിക്കുന്നതും മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഉൾപ്പെടുത്തുന്നതുമെല്ലാം ഇവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അന്നത്തെ കാര്യമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ അമീറായിട്ടുള്ള മുജീബ് റഹ്മാനും നമ്മളോട് പറഞ്ഞത്. അത് അദ്ദേഹം ഒരു പടി കൂടി കടത്തി പറഞ്ഞു, മൗദൂദിയൻ ആശയങ്ങളല്ല ജമാഅത്തെ ഇസ്ലാമിയുടേതെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത് ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ പറയുന്നത് ഈ ഇസ്ലാമിക ഭരണം വന്നാൽ മാത്രമേ ഈമാൻ പൂർത്തിയാവൂ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ വിശ്വാസവും അതിപ്രകാരമുള്ള പ്രവർത്തനങ്ങളും പൂർത്തിയാകൂ എന്നുമാണ് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. ഈ പ്രസംഗത്തെ ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണവും ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടില്ല. ഈ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഇന്നിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ കമ്മിറ്റിയിലെ മുതിർന്ന അംഗവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അകത്ത് അംഗങ്ങൾക്കിടയിൽ പറയുന്നതൊന്നും പുറത്ത് പൊതുമധ്യത്തിൽ പറയുന്നത് മറ്റൊന്നുമാണ് എന്നുള്ള ഇരട്ട നിലപാടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആദർശ പ്രസംഗങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു പ്രമേയം പാസാക്കുകയോ ആ പ്രമേയത്തിനടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സംഘടന പൂർണ്ണമായി മാറി എന്ന് പറയുകയോ വേണം. പ്രമേയത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചിരുന്നു ഈ അമീറിനോട്, എന്തുകൊണ്ടാണ് ഒരു ഷൂറ കമ്മിറ്റി കൂടി ഒരു പ്രമേയം പാസാക്കി മതരാഷ്ട്രവാദത്തെയും മൗദൂദീൻ ആശയത്തെയും തള്ളിക്കളയാത്തത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പ്രമേയത്തിന്റെ ആവശ്യമില്ല, ഒരു തെറ്റിദ്ധാരണ മാത്രമാണുള്ളത്, ആ തെറ്റിദ്ധാരണ ഞങ്ങൾ നീക്കുന്നു എന്നുള്ളത്. അപ്പോൾ തെറ്റിദ്ധാരണയല്ല, ഇതൊക്കെ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ പ്രസംഗിച്ചതിലൂടെയും പരാമർശിച്ചതിലൂടെയും ഒക്കെ ജനങ്ങൾ മനസ്സിലാക്കിയെടുത്തതാണ്. അപ്പോൾ തെറ്റിദ്ധാരണയല്ല, ആദർശപരമായ സമീപനമാണ്. ആദർശം തിരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തിരുത്തി എന്നുള്ളൊരു രേഖ, അത് പ്രമേയമാണെങ്കിൽ പ്രമേയം, അല്ലെങ്കിൽ സംഘടനയുടെ നിലപാട് ഭരണഘടനയാണെങ്കിൽ അത് അതുണ്ടാവേണ്ടതാണ്.
ശരി ശരി Okay V S Ranjith.
രണ്ടായിരത്തി അഞ്ചിലാണ് ചന്ദ്രികാ പത്രാധിപർ സി പി സെയ്തവലി ജമാഅത്തെ ഇസ്ലാമി ചെളികലരാത്ത പരിശുദ്ധ നെയ്യ് എന്ന പേരിൽ ഒരു വിമർശന പരമ്പര എഡിറ്റോറിയലായി പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് പേരുമാറ്റാതെ ഈ വിമർശന പരമ്പര ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മുസ്ലിം തീവ്രവാദത്തിന് താത്വിക മാനം നൽകുന്നത് സയ്യിദ് കുത്തുബും മൗലാന മൗദൂദിയാണെന്ന് ലീഗ് നേതാക്കൾ പ്രസംഗിച്ചു നടന്ന കാലമായിരുന്നു അത്. രണ്ടായിരത്തി പത്ത് ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോട്ടക്കലിൽ മതതീവ്രവാദത്തിനെതിരെ മുസ്ലിം ലീഗ് വിവിധ മതസംഘടനകളെ പങ്കെടുപ്പിച്ച് നടത്തിയ സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തിയത് എൻ ഡി എഫിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും മാത്രമായിരുന്നു. അന്ന് ലീഗിന്റെ ഈ നിലപാടിൽ പ്രകോപിതരായ ജമാഅത്തെ ഇസ്ലാമി ഇതിന് മറുപടി പറയാൻ ഏൽപ്പിച്ചത് ഇന്നത്തെ മീഡിയ വൺ എഡിറ്റർ കൂടിയായ സി ദാവൂദിനെയാണ്. അന്ന് സി ദാവൂദ് ലീഗിന്റെ കൂട്ടായ്മയെ പരിഹസിച്ചത് തീവ്രവാദത്തിനെതിരായ കോട്ടക്കൽ കഷായം എന്നാണ്. കാലാന്തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനൊപ്പം ചേർന്നപ്പോൾ സിറാജ് പത്രത്തിൽ അതിനെ വിമർശിച്ചു വന്ന ലേഖനം കോട്ടക്കൽ കഷായത്തിൽ പരിശുദ്ധ നെയ്യ് ചേർക്കുമ്പോൾ എന്നതായിരുന്നു. മുസ്ലിം തീവ്രവാദത്തിന് വഴിവെട്ടുന്നുവെന്ന് ലീഗ് നേതാക്കൾ തന്നെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ ഘടകകക്ഷിയായി ഇന്ന് മാറിയിരിക്കുന്നു. ആ വഴിവെട്ടലിന് ഇന്ന് ലീഗും കൈക്കോട്ടെടുത്ത് സഹായിക്കുകയല്ലേ?
കേരളത്തിലെ എല്ലാ മതേതര സംഘടനകൾക്കും ആരാണോ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ സഖ്യത്തിൽ ഏർപ്പെടുത്തുന്നത്, അത് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പൊതുസമൂഹത്തിന് മുമ്പിൽ, കാരണം കേവലം ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ തീവ്രവാദ സംഘടനകൾക്കും വളരെ അങ്കുലി പരിമിതമായ ആളുകൾ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുകൊണ്ടും ഒറ്റപ്പെട്ടു പോയൊരു പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു സ്പേസ് കണ്ടെത്താൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി കളിക്കുന്ന നാട്യം മാത്രമാണിത്. അതുകൊണ്ട് തന്നെ നാളിതുവരെ ഒറ്റപ്പെടുത്തിയ ആ പ്രസ്ഥാനത്തെ, അതുപോലുള്ള സംഘടനകളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം മതേതര സംഘടനകളൊക്കെ ശ്രമിക്കേണ്ടത്. ആരാണോ അവരുമായി കൊണ്ട് സഖ്യമാകുന്നത്, അത് ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം, ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ലാതെ യാതൊരു ലാഭവും ഇതുവഴി ലഭ്യമാവുകയില്ല. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത നിലപാട് മതരാഷ്ട്രവാദമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഈ രാജ്യം ഇസ്ലാമാകുമെന്ന് ഉറപ്പ് കിട്ടാത്ത കാലത്തോളം ജനാധിപത്യ പ്രക്രിയയോട് ഞങ്ങൾ യോജിക്കില്ല എന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുകയോ ചെയ്യില്ല എന്നും അടിസ്ഥാനപരമായി പ്രഖ്യാപിത നയമായി സ്വീകരിച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി അതിൽ നിന്നുകൊണ്ട് പിന്തിരിഞ്ഞ് ജനാധിപത്യ രീതിയിലേക്ക് വെൽഫെയർ പാർട്ടിയിലൂടെ വന്നു എന്ന് സമർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ, കേരളം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അത് അടിസ്ഥാനപരമായി പറയണം, ഞങ്ങൾക്ക് ജനാധിപത്യ രീതിയോട് യോജിപ്പാണ്, മൗദൂദിയുടെ നിലപാടായിരുന്ന മതരാഷ്ട്രവാദത്തോടോ ജിഹാദിയൻ സിദ്ധാന്തത്തോടോ ഞങ്ങൾക്ക് യോജിപ്പില്ല. വെൽഫെയർ പാർട്ടി സമ്പൂർണ്ണ ജനാധിപത്യമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന നിലപാടും കൊണ്ട് വ്യതിചലിച്ചു എന്ന് പറയാത്ത കാലത്തോളം വെൽഫെയർ പാർട്ടിയുടെ മതേതര നിലപാടുകൾ കാപട്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അവസാനമായി ഒരു കാര്യം ഞാൻ പറയട്ടെ. എസ് വൈ എസിന്റെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ തന്നെ കൗതുകകരമായ മറ്റൊരു കാര്യം കൂടി നാം കേട്ടു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദം നിങ്ങൾക്കറിയാം. ഒന്ന് നാസുരിയ്യത്ത് വാദമാണ് ഇബ്നു തൈമിയ്യയും ഇബ്നു അബ്ദുൽ വഹാബും ഉയർത്തിയതെങ്കിൽ, അതിലേക്ക് മതയുക്തിവാദം ചേർക്കുകയാണ് ജമാലുദ്ദീൻ അഫ്ഗാനിയും കൂട്ടരും ചെയ്തതെങ്കിൽ, അത് രണ്ടിന്റെയും സങ്കര രൂപമാണ് നമ്മുടെ കേരളത്തിൽ വഹാബിസമായി പ്രചരിപ്പിക്കപ്പെട്ടതെങ്കിൽ, സഹോദരന്മാരെ, അതിനോടനുബന്ധിച്ച് മറ്റൊരു വാദം ഉയർത്തിക്കൊണ്ടാണ് അബുൽ അലാ മൗദൂദി രംഗത്ത് വന്നത്. അബുൽ അലാ മൗദൂദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അതിനു മുമ്പ് ഹസനുൽ ബന്നയും അതേപോലെ സയ്യിദ് ഖുത്ബും അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം അതെന്തായിരുന്നു? ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ലാ നാസിറ ഇല്ലല്ലാഹ് എന്ന ആശയം ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞപ്പോൾ ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ഭരണാധികാരി പടച്ചവൻ മാത്രം എന്ന എന്ന ഇസ്ലാമിക വിരുദ്ധമായ, ഇസ്ലാമിന്റെ സർവ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ, ഒരു പക്ഷേ ലോകത്തെ മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഒരമ്പത് കൊല്ലം പിറകോട്ട് വലിച്ചിട്ട വാദമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദം. ഇന്ത്യയുടെ ഭരണകൂടം താകൂത്താണ്, പാർലമെന്റ് താകൂത്താണ്, ഇന്ത്യൻ കോടതികൾ താകൂത്താണ്, ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താകൂത്താണ്. അതുകൊണ്ട് താകൂത്തിൽ പോയി പഠിക്കാൻ പാടില്ല കുട്ടികൾ. മുസ്ലിം ചെറുപ്പക്കാര് അവരെ കോളേജിൽ പഠിക്കാൻ പാടില്ല. മുസ്ലിം ചെറുപ്പക്കാർ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിച്ച ഏതെങ്കിലും മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ അവരിറങ്ങി വരേണ്ടതുണ്ട്. ഇന്ത്യൻ കോടതിയെ സമീപിക്കാൻ പാടില്ല. അവരുടെ വ്യവഹാരങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നത് ശിർക്കാണ്, കുഫറാണ്, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ ഇന്ന് മൗദൂദി ആശയത്തിന്റെ മൂലത്തെ തന്നെ തള്ളിപ്പറഞ്ഞ് അബുൽ അഅ്ലാ മൗദൂദിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, അദ്ദേഹത്തിന്റെ മതരാഷ്ട്രവാദവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മൗദൂദിയുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ല എന്ന് പറയാൻ മാത്രം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദത്തിന്റെ ആളുകൾ വളർന്നിട്ടുണ്ടെങ്കിൽ എസ് വൈ എസ് പ്രസ്ഥാനത്തിന്റെ എഴുപത് കൊല്ലം പാഴായി പോയിട്ടില്ല, എസ് എസ് എഫിന്റെ അമ്പത് കൊല്ലം പാഴായി പോയിട്ടില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷങ്ങൾ പാഴായി പോയിട്ടില്ല.
എന്ന് വിളിച്ചു പറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും അതേപോലെ വഹാബിസത്തിന്റെയും ഞാനിത് ആവർത്തിച്ചു പറയുന്നത് ഭിന്നതകളെക്കുറിച്ചും ഛിദ്രതയെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. മുസ്ലിമീങ്ങൾ ഐക്യത്തോടെ ജീവിക്കേണ്ട കാലമാണ്. മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ലാത്ത കാലമാണ്. പക്ഷേ ഒരു കാര്യം നാം ആലോചിക്കണം. ഞാൻ നെല്ലിക്കുത്ത് ശൈഖുനാ ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദിനെ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. ബിദ്അത്തിനെതിരെ ബിദ്അത്തിനെതിരെ വിരൽ ചൂണ്ടിയിട്ടില്ലെങ്കിൽ, ബിദ്അത്തിനെതിരെ ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ, ബിദ്അത്തിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടില്ലെങ്കിൽ കാശ്മീറായി നമ്മുടെ സംസ്ഥാനം മാറും. കാശ്മീരിൽ എന്താ സംഭവിച്ചത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പ് വായിച്ചു നോക്കിയാൽ കാശ്മീരിലെ തീവ്രവാദ സംഘടനകൾ, ഒമ്പത് തീവ്രവാദ സംഘടനകൾ, ആ ഒമ്പത് തീവ്രവാദ സംഘടനകൾക്കും സംഘടനാപരമായ നേതൃത്വം കൊടുക്കുന്നതും ആശയങ്ങൾ പകർന്നു കൊടുക്കുന്നതും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പച്ച മലയാളത്തിൽ എഴുതി പിടിപ്പിച്ച പ്രസിദ്ധീകരണം ഇന്നും കേരളത്തിൽ സഹോദരന്മാരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി അതിന്റെ സ്ഥാപകനാണ്. സ്ഥാപക നേതാവിനെ തള്ളിപ്പറയുന്ന ജമാഅത്തിന്റെ നേതാക്കൾ ഒരിക്കലും അത് മൗദൂദിയുടെ സാഹിത്യങ്ങൾ പിൻവലിച്ചിട്ടില്ല, മൗദൂദിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ പിൻവലിച്ചിട്ടില്ല. ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയോട് ഞങ്ങൾ എസ് വൈ എസിന്റെ ഈ വേദിയിൽ വെച്ച് ആധികാരികമായി പറയുന്നു, നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ മേലാളന്മാരായി മുസ്ലിം സമുദായത്തിന്റെ രക്ഷിതാക്കൾ ചമഞ്ഞുകൊണ്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചു കെട്ടാൻ മാത്രം എസ് വൈ എസ് ശക്തമാണ് എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഉമ്മത്തിൽ കടന്ന് മേയാൻ പാടില്ല. ഉമ്മത്തിന്റെ മേലെ കയറി ജമാഅത്തെ ഇസ്ലാമി മേയാൻ പാടില്ല, വഹാബിസം മേയാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ തലങ്ങളിൽ പ്രവർത്തനങ്ങളാകാം, നിങ്ങളുടേതായ രീതിയിൽ പ്രവർത്തനങ്ങളാകാം. പക്ഷേ ഉമ്മത്തിന്റെ ഉമ്മത്തിന്റെ രക്ഷിതാക്കൾ ഞങ്ങളാണ് എന്ന രൂപത്തിൽ നിങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ചെറുക്കാൻ മാത്രം ശക്തമാണ് ഈ പ്രസ്ഥാനം എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ, മഹോന്നതന്മാരായ നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു, എസ് വൈ എസ് ശക്തമാണ്, എസ് എസ് എഫ് ശക്തമാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമാണ്. നിങ്ങൾ ഓർക്കണം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ സമ്മേളനത്തോടെ നമ്മുടെ കർമ്മ പദ്ധതികൾ അവസാനിക്കുന്നില്ല. ഫെബ്രുവരി പതിനൊന്നാം തീയതി നമ്മുടെ വിപുലമായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ പരിവർത്തനോന്മുഖമായ സ്വപ്നതുല്യമായ ഒരു കാലത്ത് ഒരു കാലത്ത് എസ് വൈ എസിന്റെ ചുണക്കുട്ടന്മാർ, എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ, നമ്മുടെ മഹോന്നതന്മാരായ ആലിമീങ്ങൾ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഓരോ പദ്ധതിയും ഓരോ പരിപാടിയും സഹോദരന്മാരെ, കേരള മുസ്ലിം ജമാഅത്ത് ഏറ്റെടുത്ത് അതിന്റെ അതിന്റെ നേതൃത്വത്തിൽ, കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ടുള്ള രണ്ടായിരത്തി മുപ്പത് വരെയുള്ള അഞ്ച് വർഷങ്ങൾ, ആ അഞ്ച് വർഷങ്ങളിലേക്ക് വിപുലമായ കർമ്മ പദ്ധതികൾ തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിന്റെ ആധികാരികമായ പ്രഖ്യാപനം രണ്ടായിരത്തി രണ്ട ഈ പറയുന്ന ഈ വരുന്ന ഫെബ്രുവരി മാസം ഇൻഷാ അല്ലാഹ് പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു. ആദർശപരമായി ആദർശപരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് ആശയപരമായി അതിനെ പരാജയപ്പെടുത്തുവാനും തോൽപ്പിക്കുവാനും പ്രമാണങ്ങൾ കൊണ്ട് അഹ്ലുസുന്നത്തിനെ അഭിമുഖീകരിക്കുവാനും കേരളത്തിൽ ഒരു ദുഷ്ടശക്തിയും ഒരു പ്രതിയോഗിയും വളർന്നിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് സഹോദരന്മാരെ, തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നയിച്ചുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തണം. ജമാഅത്തെ ഇസ്ലാമി നമ്മിലേക്ക് കടന്നു വരുന്നത് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല. അതൊരു പക്ഷേ പത്രത്തിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ചാനലിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ രൂപത്തിലാകാം, തണലിന്റെ രൂപത്തിലാകാം, മരത്തിന്റെ രൂപത്തിലാകാം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ സംഘപരിവാരത്തെ ഓർമ്മിപ്പിക്കുമാർ സഹോദരന്മാരെ ചതിക്കുഴികൾ തീർത്തുകൊണ്ട്, ഒളിമറ സൃഷ്ടിച്ചുകൊണ്ട്, നുഴഞ്ഞുകയറ്റം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരിലേക്കും മുസ്ലിം കുടുംബങ്ങളിലേക്കും ജമാഅത്തെ ഇസ്ലാമി കയറി വരാനുള്ള സാധ്യതകൾ നാം മുൻകൂട്ടി കാണുകയും അങ്ങനെ ബുദ്ധിപരമായി ആസൂത്രിതമായി സംഘടനയുടെ ഫലം കൊണ്ട്, പ്രബോധനത്തിന്റെ ശക്തി കൊണ്ട്, ഈമാനിന്റെ ഫലം കൊണ്ട് സർവ തിന്മകളെയും സർവ വിശ്വാസ വൈകല്യങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.